എൻ്റെ നിലപാടുകൾ അതിശക്തമാണ് ഐ ഹാവ് നോ ഫീലിംഗ്സ് നോ അറ്റാച്ച്മെന്റ് നോ ഡ്രാമ ഈ ഡയലോഗ്സുകൾ മലയാളികൾക്ക് ഇപ്പോൾ വരെ സുപരിചിതമാവും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ മത്സരാർത്ഥിയെന്ന അഭിഷേകിന്റെ ഈ വാക്കുകൾ രണ്ടാമതൊരിക്കൽ ബിഗ് ബോസിൽ കാണിച്ചപ്പോൾ എല്ലാവരും കുടുകുട ചിരിച്ചു ബിഗ് ബോസിലെ ഓർമ്മകൾ വില അവിഷേ പങ്കുവെച്ചു സത്യത്തിൽ എല്ലാവർക്കും ഇതേപോലെ ആയിരിക്കുമെന്നാണ് കരുതിയത് പ്രോഗ്രാമിന്റെ പ്രൊമോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ മെഴുതിരത കത്തിച്ച് ഊതാൻ പറഞ്ഞു ഞാൻ ഊതി അപ്പോൾ വിചാരിച്ചു നമ്മുടെ വില്ലനീസം കണ്ട് ആൾക്കാർ ഞെട്ടുമെന്ന് പക്ഷെ ഞെട്ടി വേറെ രീതിയിലാണെന്ന് മാത്രം ഏറ്റവും സംസാരം ഉണ്ടായത് അഫി തന്റെ ഡ്രസ് റിപ്പീറ്റായി ഇടുന്നു എന്നതായിരുന്നു ഞാൻ അധികം ഡ്രസ്സും ഷൂസും കൊണ്ട് വന്നിട്ടില്ല വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ട എന്നോർത്താണ് അതേ ഡ്രസ്സും ഷൂസും മാറി മാറി തന്നെ ഇടുന്നത് കണ്ടപ്പോഴാണ് വീട്ടുകാരെ തന്നെ എല്ലാം വാങ്ങിക്കൊണ്ട് വന്നത് ഞാൻ സാധാരണക്കാരെ റെപ്രസെന്റ് ചെയ്താണ് വന്നത് അപ്പോൾ പിന്നെ പഴയത് ഇടുന്നതിൽ എന്താണ് തെറ്റ് അഭിഷേ കൂട്ടിച്ചേർത്തു ബിഗ് ബോസ് വന്നപ്പോൾ ജെൻഡക്കാർഡ് ഉപയോഗിച്ച ഒരു വ്യക്തി പിന്നീട് പാത്രം കഴുകുന്നു വീട് വൃത്തിയാക്കുന്നു എല്ലാവരും കരുതിയത് അവൻ നല്ലവനായി അഭിനയിക്കുകയാണ് എന്നാണ് മാത്രമല്ല ഒരു ആണ് ഇങ്ങനെ ചെയ്യുന്നു എന്ന രീതിയിലും സംസാരം വന്നിരുന്നു കാലം മാറി പെണ്ണുങ്ങൾ മാത്രം അടുക്കള ജോലി ചെയ്യുക എന്നൊന്നും എനിക്കില്ല ഇന്നിപ്പോൾ പറയുന്നവർ അവരുടെ ബുദ്ധിമോഷം കൊണ്ട് പറയുന്നതായിരിക്കും അതിൽ എനിക്കൊന്നും പറയാനില്ല എനിക്ക് അങ്ങനത്തെ കോൺസെപ്റ്റ് ഒന്നുമില്ല അഫി അഫി പറയുന്നു ആദ്യം ഒരുപാട് എതിർപ്പുകൾ വന്ന മത്സരാർത്ഥിയായിരുന്നു അഭിഷേക് എന്ന ആ ലെറ്റർ ടാസ്കിലൂടെ ആ ഇമേജുകളെല്ലാം മാറി പിന്നീട് വലിയ രീതിയിൽ സ്വീകാര്യത ലഭിച്ചു ഒരുപാട് അമ്മമാർ അഫിയെ സ്നേഹിക്കാൻ തുടങ്ങി ഫാമിലി ടാസ്ക് വന്നപ്പോൾ എല്ലാ അമ്മമാരും പ്രത്യേകിച്ച് അപ്സരയുടെ അമ്മ വന്നപ്പോൾ അഭിയോട് പറഞ്ഞത് മക്കളെ അമ്മ വന്നു എന്നാണ് അതൊരു വല്ലാത്ത ഫീലിങ്സ് തന്നെയായിരുന്നു അത് തന്നെയായിരുന്നു അഭിഷേക് എന്ന മനുഷ്യന്റെ നന്മയും ആ ലെറ്റർ എഴുതണ്ട എന്ന തീരുമാനത്തിലായിരുന്നു നിന്നത് അപ്പോൾ അൻസിമയാണ് എന്നെ നിർബന്ധിച്ചത് പിന്നെ എൻ്റെ ഉള്ളിലും എഴുതാമെന്ന് തോന്നി ഇതെഴുതാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിനും ബിഗ് ബോസിന് ലാലട്ടൻ്റെ ടാക്സെന്നും അതിൽ ഞാൻ എഴുതിയിട്ടുണ്ട് എല്ലാം കഴിഞ്ഞ് അഞ്ചിപ്പയോട് പോയി നന്ദിയും പറഞ്ഞിരുന്നു പക്ഷേ അഞ്ചിപ്പയ്ക്ക് അറിയില്ലായിരുന്നു എന്തിനാണ് ആ ടാക്സ് പറഞ്ഞതെന്ന് അമ്മയെ എന്തായാലും മിസ് ചെയ്യും പക്ഷേ അതുമായിട്ട് ഞാൻ യൂസ്ഡ് ആണ് അന്ന് അപ്സറയുടെ അമ്മ വന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ഞാൻ ഫ്രീസായി അതുപോലായിരുന്നു ഓരോ അമ്മമാർ വന്നപ്പോഴും